ലീലേച്ചി, ഒന്നിങ്ങ് വാ.
എന്നാണേ?
അതെന്നാ രാവിലെ തന്നെ ആ രമേശന്റെയും ബിന്ദുവിന്റെയും വീട്ടിൽ ഒരു ഒച്ചപ്പാടെല്ലാം കേട്ടിനി?
ഭാര്യക്കും ഭർത്താവിന് എന്നാ പണി? രാവിലെ എന്നെ കേട്ടിന് ഒച്ചപ്പാട്. ഓളെ അടിച്ച് കൊല്ലാനാക്കിന് രമേശൻ എന്നെല്ലാം പറഞ്ഞ് കേട്ടിന്.
എന്നിട്ടോ?
എന്നിട്ടെന്നാ, ഓളാടെ ഉണ്ട്. ഓൻ ആസ്പത്രി കാണിക്കാൻ പോയിന്ന് പറഞ്ഞിട്ടില്ല.
എല്ലാ എന്നേനും ഇന്നത്തെ പ്രശ്നോ?
വെള്ളിയാഴ്ച ഓണം, ശനിയും ഞായറും കഴിഞ്ഞു, ഇന്ന് തിങ്കളാഴ്ചയായി. എന്നിട്ട് ഓള് രാവിലെ ചായക്ക് പുട്ടിനെന്നാ കൊണ്ട കൊടുത്തിന്നറിയാ? ഓണത്തിന് വെച്ച പച്ചടി. പിന്നെ ഓൻ ദേഷ്യം വരാണ്ടിരിക്കുക? പിന്നെ ഓൻ കൊടുക്കൂല ഓക്ക്.
അല്ലെങ്കിലും ആ ബിന്ദു വെറും മടിച്ചിയാന്നേ. മീൻകറിയെല്ലാം വെച്ചാൽ 5-ഉം 6 ദിവസവും ഫ്രിഡ്ജിൽ വെച്ചിട്ട് ചൂടാക്കി ചൂടാക്കി തിന്നു വയ്യ. ഓക്ക് അങ്ങനെ തന്നെ വേണം.
അതെല്ലാം പോട്ട്, ഇന്റെ ചോറും കറിയായ?
ചോറടുപ്പത്തുണ്ട്. കറി പിന്നെ നാന്ന് ഓണത്തിന് വെച്ച സാമ്പാറും അവിയലും കൂട്ടുകറിയെല്ലാം ഫ്രിഡ്ജിലുണ്ട്. ഇനി അതെടുത്തിട്ട് ചൂടാക്കണോ. വേറെ നീ വെക്കണ്ടേ?
മിക്കവാറും ഇനി ഇന്ന് വിറ്റോണ്ട് തച്ചു കൊല്ലു, ഉറപ്പാ.